നമസ്കാരം സാർ, ഞാൻ നിങ്ങളുടെ ശരവടി ശരവണൻ ടോക്കിംഗ്. സാർ, ഞാൻ പോകാത്ത കൺട്രി ഇല്ല, സംസാരിക്കാത്ത ഭാഷയില്ല, കാണാത്ത കറൻസി ഇല്ല, കാണാത്ത ആളില്ല, ചെയ്യാത്ത ഡാൻസ് ഇല്ല, കാണാത്ത ഫൈറ്റ് ഇല്ല. പക്ഷേ എന്റെ മനസ്സ് അഭിനയത്തിലോട്ടാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്റെ ഈ ഗെറ്റപ്പ് കണ്ട് ഞാൻ ഹൈ ക്ലാസ് എന്ന് വിചാരിക്കണ്ട. പെട്ടെന്ന് പിച്ചക്കാരനാവും പോലും ഞാൻ മടിക്കില്ല. അയ്യോ അമ്മേ, സായി ബാബാ, വല്ലതും എനിക്ക് തരണേ. പഴയ സിനിമയിലെ കണ്ടിട്ടുണ്ട്, നല്ല അഭിനയാണ്, എല്ലാവർക്കും അറിയാം സാർ. പൂച്ചനെ പോലെ മ്യാവ് എന്നൊക്കെ പറയും സാർ. സിനിമയിലെ ആനിമൽസിന്റെ ഒക്കെ ആവശ്യം ഉണ്ടാവുമല്ലോ. I can handle sir. Korean എന്റെ friend Bobo calling, so I call you back. ഞാനിപ്പോ എന്താ ചെയ്യാ? അമ്മ അമ്മ അമ്മ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പ്രൊഡ്യൂസറിന്റെ അടുത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എന്നെ വെറുതെ ശല്യപ്പെടുത്തരുതെന്ന്. എന്റെ സ്റ്റാർ വേലയെ കുറിച്ച് ഓർക്കണ്ടേ?
ആ, ഇവിടെ തിന്നാനൊന്നുമില്ല, നിനക്ക് സ്റ്റാർ ആണോ അല്ലേ? നിന്റെ പള്ളം നിറയണെങ്കിലേ ഞാൻ താളിച്ചേ പറ്റൂ.